ലാലേട്ടൻ ഇന്നത്തെ എപ്പിസോഡിൽ കുറച്ച് മൈൽഡായിരുന്നു എന്ന് പറയാം. മുന്നത്തെയും അതിന്റെ മുന്നത്തെയൊക്കെ എപ്പിസോഡ് എടുത്തു നോക്കി കഴിഞ്ഞാൽ ബിഗ് ബോസിലെ വിന്നർ എന്ന് പറയുന്നത് ലാലേട്ടനായിരുന്നു. ഇപ്പോൾ ലാലേട്ടൻ നൂറേനെ ഫിനാലയിലേക്കുള്ള ഇത് കിട്ടിയതിന് കൺഗ്രാറ്റ്സ് പറയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ അങ്ങനെയുള്ള ടോപ്പിക്കാണ്. കഴിഞ്ഞതിന്റെ മുന്നത്തെ സീസണിൽ മുന്നത്തേലായിരുന്നു ഇങ്ങനെ വളരെയധികം നമ്മുടെ ഷാനവാസിനൊക്കെ ചീത്ത പറഞ്ഞ്. പക്ഷെ നെവിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കുന്ന ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്, നെവിനോട് പറഞ്ഞിട്ടുണ്ട്, ഇന്ന് എപ്പിസോഡിൽ പുറത്തു പോയിട്ടില്ലെങ്കിൽ ലാലേട്ടൻ തീരുമാനിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ലാലേട്ടൻ എന്ത് തീരുമാനിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകരിരിക്കുന്നത്. ഒന്നെങ്കിൽ എവിക്റ്റ് ആക്കുമോ, അല്ലെങ്കിൽ ചിലപ്പോൾ നോമിനേഷനിൽ പുതിയ നോമിനേഷനിലേക്ക് നേരിട്ട് ഇടുമായിരിക്കാം, അങ്ങനെയായിരിക്കാം. എനിവേ ഇവരെ രണ്ട് പേരേനും അങ്ങനെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ അറിയണമെങ്കിൽ ഇന്നത്തെ എപ്പിസോഡ് കൂടി കാണേണ്ട അത്യാവശ്യമാണ്. കാരണം നെവിനെ പുറത്താക്കുമോ അതോ നെവിൻ ചെയ്തത് അൺഫെയർ ആണോ ഫെയർ ആണോ എന്നൊക്കെ ലാലേട്ടൻ തീരുമാനിച്ചു തീരുമാനിക്കും. എട്ട് മിനിറ്റോളമാണ് ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തിക്ക് വയ്യാതെ കിടന്നിട്ട് അവിടെയുള്ളവർ വഴക്കുണ്ടാക്കിയത്. ഒരു പക്ഷേ ആ സമയത്ത് എവിടെയായിരുന്നു നിങ്ങളെന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും പറയുന്ന ലാലേട്ടൻ അതിന് ഇവരാരും സമ്മതിച്ചില്ല. പക്ഷെ അനീഷ് മാത്രമാണ് അദ്ദേഹത്തിനെ കൊണ്ടുപോകണം കൊണ്ടുപോകണം എന്ന് പറഞ്ഞതെന്ന് ലാലേട്ടൻ പറഞ്ഞു.